ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇങ്ങനെ കൃഷും കൺമണിയും കൂടി ഓഫീസിലേക്ക് വരുന്നുണ്ട്. അവിടെ മഹിയും ഉണ്ടാവും. മഹി ചോദിക്കുന്നുണ്ട്, എടാ കൃഷി, കാര്യങ്ങളൊക്കെ എന്തായി എന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുന്നുണ്ട്, എല്ലാം ഭംഗിയായി തന്നെ നടന്നു. അതാരും കൺമണിയുടെ അച്ഛന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ വരുന്നത്. ദേവ് സാർ എവിടെയെന്ന് കൃഷി മഹിയോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ മഹി പറയുന്നുണ്ട്, സാറ് അത്യാവശ്യമായിട്ട് പുറത്തു പോയിരിക്കുകയാണ്, എന്നോട് കൺമണി ഒന്ന് ഡ്രോപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് സാർ എന്ന് പറയുമ്പോൾ കൃഷി ചോദിക്കുന്നുണ്ട്, എടാ നമ്മുടെ അവതാരം എവിടെ ശ്രീദേവി എന്ന് ചോദിക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, ആ അവള് മൊത്തം കിളി പോയി നിൽക്കുന്നുണ്ട്, അവളുടെ രക്ഷക എന്ന് വന്നിട്ടുമില്ല, ആ രക്ഷക മുങ്ങിയെന്നാ തോന്നുന്നതെന്ന് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, ആര് മാനസയോ? എടാ മാനസ മുങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു വലിയ ബോംബായിട്ട് പൊങ്ങാനായിരിക്കും മുങ്ങിയത് എന്ന് പറയുമ്പോൾ അങ്ങോട്ടേക്ക് ശ്രീദേവി വരുന്നുണ്ട്. ശ്രീദേവി നല്ല പാവത്താനെ പോലെ വന്ന് കൃഷിനോട് പറയുന്നുണ്ട്, സാർ സാറ് തിരക്കിലാണോ? എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനിവിടെ വന്നതും എൻ്റെ പെരുമാറ്റമൊക്കെ നിങ്ങളെ നല്ലോണം വിഷമിപ്പിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഇവിടത്തെ രീതിയും പ്രോട്ടോക്കോളൊന്നും എനിക്കറിയില്ലായിരുന്നു. I am really sorry എന്ന് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, it's okay എന്ന്. അതിനുശേഷം ശ്രീദേവി കൺമണിയോട് പോയിട്ട് കൺമണിയുടെ കൈ പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, Kanmani I am really sorry. ഞാനിവിടെ വന്നത് ഒരിക്കലും കൺമണിയുടെ സ്ഥാനം തട്ടിയെടുക്കാനൊന്നുമല്ല. നല്ല കമ്പനിയായ അലിഗയിൽ ജോലി കിട്ടുക അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മാനസ മേഡമാണ് എന്നെ കോണ്ടാക്ട് ചെയ്തതും എൻ്റെ പ്രൊഫൈൽ ആവശ്യപ്പെട്ടതും. കൺമണിയെ പോലെ ഇത്രയും ടാലന്റഡ് ആയ ഒരു ഡിസൈനർ ഇവിടെ ഉണ്ടെന്ന് എന്നോട് പറഞ്ഞതേയില്ല. മാനസ മേഡം പറഞ്ഞതിനനുസരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പെരുമാറിയതെല്ലാം. അതൊക്കെ ഇവിടെ പലരെയും വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ശങ്കർ മോഹൻ സാറിന്റെ മീറ്റിംഗ് കഴിഞ്ഞപ്പോഴാണ് എനിക്കെല്ലാം മനസ്സിലായത്. സത്യത്തിൽ ഞാൻ പറഞ്ഞതും ചെയ്തതെല്ലാം ഓർത്തിട്ട് എനിക്ക് ആകെ നാണക്കേടായി. ഇവിടെ ഇപ്പോൾ കൺമണിയല്ലേ സീനിയർ, ഞാൻ കൺമണി പറയുന്നത് പോലെ തന്നെ എല്ലാം അനുസരിച്ചോളാം. വിഷമിപ്പിച്ചതിന് ഞാൻ ഒരിക്കൽ കൂടി സോറി ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, അയ്യോ അതൊന്നും വേണ്ട, അതൊന്നും സാരില്ല എന്ന് പറയുമ്പോൾ ശ്രീദേവി ശരി ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ മഹി കൃഷിനോട് പറയുന്നുണ്ട്, ഇതേ പാരീസിൽ നിന്ന് കേരളത്തിലേക്ക് ശ്രീദേവി ഇറങ്ങി വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, ഇതിലും വലിയ തിരിച്ചടി ഇനി മാനസിക്ക് കിട്ടാനില്ല എന്ന് പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, എനിക്ക് ശ്രീദേവിയെ കാണുമ്പോൾ ഇപ്പൊ പാവാ തോന്നുന്നേ എന്ന് പറയുന്നുണ്ട്. പുറത്തേക്ക് പാവത്താനെ പോലെ പോയ ശ്രീദേവി മാനസ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിക്കുന്നുണ്ട്. മാനസിയുടെ പ്ലാൻ പ്രകാരമാണ് ശ്രീദേവി ഇങ്ങനെയെല്ലാം കൺമണിയോടും കൃഷ്ണനോടും സംസാരിച്ചത്. കൺമണിയെ ഇവിടുന്ന് പുറത്താക്കണമെങ്കിൽ ആദ്യം അവരുടെ ഗുഡ് ബുക്കിൽ കയറി ചെല്ലണം. അതിനുവേണ്ടി പ്ലാൻ ചെയ്തിട്ടായിരിക്കും നമ്മളിനി മുന്നോട്ട് പോകേണ്ടതെന്ന് മാനസ ശ്രീദേവിക്ക് പറഞ്ഞു കൊടുത്തതിനനുസരിച്ചിട്ടാണ് ശ്രീദേവി കൃഷ്ണന്റെയും കൺമണിയുടെയും മുന്നിൽ അഭിനയിച്ചത്. അതിനുശേഷം ഷൺമുഖദാസ് വക്കീല് ബലരാമനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, കാര്യങ്ങളെല്ലാം അറിഞ്ഞില്ലേ ബലരാമ, നീ അച്ഛന്റെ അവസ്ഥ ഇപ്പൊ മനസ്സിലായില്ലേ എന്ന് ചോദിക്കുമ്പോ ബലരാമൻ പറയുന്നുണ്ട്, ആ ഞാൻ അച്ഛൻ്റെ അവസ്ഥ കണ്ടു, അമ്മ എന്നെ വീഡിയോ കോളിൽ വിളിച്ചിരുന്നു എന്ന് പറയുമ്പോൾ വക്കീൽ പറയുന്നുണ്ട്, ഞാൻ പോയിരുന്നു അച്ഛനെ കാണാൻ, കണ്ടാൽ കരച്ചിൽ വരും, ഒന്നും പറയാനോ മിണ്ടാനോ ഒന്നിനും സാധിക്കുന്നില്ല. പിന്നെ ആ സാഗറിനെ കുറിച്ച് പറയുമ്പോൾ മാത്രമാണ് മുഖഭാവം മാറുന്നത്. അപ്പോൾ എവിടെ നിന്നില്ലാതെ ഒരു ശക്തിയും വരും. സാഗറിനെ കൊല്ലണമെന്ന ഒറ്റ ചിന്ത മാത്രമേ ഇപ്പോൾ ഉള്ളൂ അച്ഛന്റെ മനസ്സിലെന്ന് പറയുമ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, അതേ സാർ, എനിക്കെല്ലാം അറിയാം. ഞാൻ പറഞ്ഞ കാര്യം എന്തായി? ഒന്നുകിൽ എന്നെ പുറത്തിറക്കണം, അല്ലെങ്കിൽ ആ സാഗറിനെ എങ്ങനെയെങ്കിലും ഇവിടെ എത്തിക്കണമെന്ന് പറയുമ്പോൾ വക്കീൽ പറയുന്നുണ്ട്, ഞാനൊരു സന്തോഷ വാർത്ത പറയാൻ തന്നെയാണ് ഇപ്പോൾ വിളിച്ചത്. ആ സാഗർ നാളെ നാട്ടിലെത്തുന്നുണ്ട് എന്ന് പറയുമ്പോൾ ബലരാമൻ ചോദിക്കുന്നുണ്ട്, സാഗർ നാളെ എത്തുമോ? സാഗറിനെ ഇങ്ങോട്ട് കൊണ്ടുവരുമോ അതോ എന്നെ ജാമ്യത്തിൽ ഇറക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ വക്കീല് പറയുന്നുണ്ട്, ബലരാമന്റെ ജാമ്യ പേപ്പറെല്ലാം നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കേസിൽ കുടുക്കി അയാളെ ഞാൻ അവിടെ എത്തിക്കും. ബലരാമൻ എന്തായാലും മാനസികമായി തയ്യാറായിരുന്നോ എന്ന് പറയുമ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, അയാളെ ഇവിടെ എത്തിക്കാൻ സാധിച്ചാൽ അത്രയും നല്ലത്, എനിക്ക് പിന്നെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങണ്ടല്ലോ എന്ന് പറയുമ്പോൾ വക്കീല് പറയാണ്, എന്താ വേണ്ടതെന്ന് ഞാൻ നോക്കട്ടെ, എന്നിട്ടെല്ലാം റെഡിയായിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. അതിനുശേഷം കൺമണി ഓഫീസ് ടൈമിൽ ഇരിക്കുമ്പോൾ ഭാഗ്യശ്രീ കൺമണിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഭാഗ്യശ്രീയാണ്, നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ നീക്കേണ്ട സമയമാണിത്. ഞാൻ കൺമണിയെ പറഞ്ഞ് പേടിപ്പിക്കാണെന്ന് വിചാരിക്കരുത്, ഒരു മുന്നറിയിപ്പ് തരികയാണ്. കാര്യങ്ങളെല്ലാം സീരിയസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അലിഗയിലെ സാഗറിനെതിരെ എന്റെ അമ്മ ചില തീരുമാനങ്ങളെല്ലാം എടുക്കുന്നുണ്ട്. പലരുടെയും ജീവന് തന്നെ ആപത്ത് വരുന്നത് പോലെയാണ് അമ്മ തീരുമാനങ്ങൾ എടുക്കുന്നത്. ഞാൻ കൺമണിയോട് സൂചിപ്പിച്ചതുപോലെ അമ്മ എന്തെങ്കിലും ഒരു കാര്യം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് വിധേനയും നടത്തിയെടുക്കും. അതെല്ലാം ആരെ എങ്ങനെ ബാധിക്കുമെന്ന് അമ്മയ്ക്കൊരു വിഷയമേ അല്ല. ബലരാമേട്ടനെ മുന്നിൽ നിർത്തിയാണ് ഇപ്പൊ എല്ലാം ചെയ്യുന്നത്. നമ്മുടെ ആദ്യത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് അലിഗയിലെ സാഗറാണ്. ഷൺമുഖദാസ് വക്കീലാണ് അമ്മയെ ഇപ്പൊ നിയന്ത്രിക്കുന്നത്. അയാളുടെ കക്ഷി ജയിക്കാൻ വേണ്ടിയിട്ട് അയാൾ എന്ത് വേണമെങ്കിലും ചെയ്യും. ഞാനാണ് കൃഷ്ണനെ ജാമ്യത്തിൽ ഇറക്കിയതെന്നും നിങ്ങളുടെ സൈഡാണ് ഞാനെന്നും അയാൾക്ക് നന്നായിട്ട് തന്നെ അറിയാം. കൺമണി, കാര്യങ്ങളെല്ലാം വളരെ സീരിയസ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സൈഡിൽ നിന്നും മുൻകരുതലുകൾ വേണം. എന്റെ നീക്കങ്ങളെല്ലാം അമ്മയും ഷൺമുഖദാസ് വക്കീലും വാച്ച് ചെയ്യുന്നുണ്ടാവും. ജയിലിൽ ബലരാമേട്ടനെ കാണാൻ പറ്റാത്ത വിധത്തിൽ എന്നെ ബ്ലോക്ക് ചെയ്തു കഴിഞ്ഞു. ആ സഹദേവൻ പോലീസ് ഏട്ടനിപ്പോൾ ഫോൺ പോലും കൊടുക്കുന്നില്ല. ജയിലിൽ കയറാനും എന്നെ സമ്മതിക്കുന്നില്ല. പക്ഷെ ഞാൻ വിട്ടുകൊടുക്കില്ല. ഏട്ടനെ ഏത് വിധേനയും സത്യങ്ങളെല്ലാം അറിയിക്കാൻ നോക്കും. കൺമണി, ഞാൻ പറഞ്ഞു വന്നത് നമ്മളിപ്പോൾ ഒരു നിർണായക അവസ്ഥയിലാണ്. ഒരു അന്തിമ യുദ്ധം എന്നൊക്കെ പറയില്ലേ, അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഈ യുദ്ധത്തിൽ നന്മ തന്നെ ജയിക്കണം കൺമണി. അതിനുവേണ്ടി നമ്മൾ തയ്യാറാവണം. ഞാൻ അപ്പപ്പ തന്നെ കാര്യങ്ങളെല്ലാം നിന്നെ വിളിച്ച് അറിയിക്കാം. നിനക്ക് വിശ്വസരായി തോന്നുന്നവരെ അറിയിച്ച് നീ മുൻകരുതലുകൾ എടുക്കണം. വിവരങ്ങളൊന്നും പുറത്തു പോകരുത് എന്ന് പറയുമ്പോൾ കൺമണി വളരെ പേടിച്ചുകൊണ്ട് തന്നെ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് കൺമണി എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് കൺമണി വേഗം തന്നെ ദേവ് സാറിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, സാർ എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. ആ ഭാഗ്യശ്രീ ബലരാമന്റെ സഹോദരിയില്ലേ, ആ കുട്ടി എന്നിപ്പോ വിളിച്ചിരുന്നു. സീരിയസ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. സാഗർ സാറിന്റെയും സുജാത മേഡത്തിന്റെയും ജീവൻ ഇപ്പോൾ അപകടത്തിലാണ്. ഭാഗ്യശ്രീയുടെ അമ്മ സുമിത്രയാണ് ഇതിന് പിന്നിലെല്ലാം. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയാണ് ദേവ് സാർ എന്ന് കൺമണി പറയുമ്പോ ദേവ് സാറ് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ കൃഷിനെ വിളിച്ച് എന്റെ വീട്ടിലേക്ക് വായോ എന്ന് പറയുമ്പോ കൺമണി ശരിയെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് കൺമണിയും കൃഷിയും കൂടി ദേവ് സാറിന്റെ വീട്ടിലെത്തുന്നുണ്ട്. കൃഷി എന്നിട്ട് ദേവ് സാറിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് സാർ കാര്യമെന്ന്. അപ്പൊ ദേവ് സാറ് പറയുന്നുണ്ട്, കൃഷ് നിന്നെ അറിയിക്കരുതെന്നാണ് സാഗർ എന്നോട് പറഞ്ഞിട്ടുള്ളത്, പക്ഷേ ഇത് നിന്നോട് പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ പറയുന്നതെല്ലാം നീ സമീപനത്തോടുകൂടി കേൾക്കണം. ആദ്യം സന്തോഷമുള്ള കാര്യം തന്നെ പറയാം. കൃപമോള് സംസാരിച്ചു, നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെന്ന് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, അത് ഞാൻ അറിയുന്നുണ്ടല്ലോ, അപ്പപ്പ കാര്യങ്ങളെല്ലാം എന്നെ വിളിച്ച് പറയാറുണ്ടെന്ന് പറയുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, സംസാരിച്ചു തുടങ്ങി. കൃപ ആദ്യമായിട്ട് സാഗറിനോട് ഒരു കാര്യം ആവശ്യപ്പെട്ടു. ഇത് നിറവേറ്റാനായിട്ട് സാഗറും സുജാതയും നാളെ ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ കൃഷി ചോദിക്കുന്നുണ്ട്, അതെന്താവശ്യമാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് ചെയ്തു കൊടുക്കുമല്ലോ എന്ന് പറയുമ്പോൾ ദേവ് സാറ് ചോദിക്കുന്നുണ്ട്, കൃപ എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ നീ അത് ചെയ്തു കൊടുക്കോ എന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുന്നുണ്ട്, അത് പിന്നെ ഞാൻ ചെയ്തു കൊടുക്കാതിരിക്കോ എന്ന് കൃഷി ദേവ് സാറിനോട് പറയുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, കൃപ ആവശ്യപ്പെട്ടത് ബലരാമനെ ജയിലിൽ നിന്ന് ഇറക്കണമെന്നാണ്, അതിനുവേണ്ടിയാണ് സാഗറും സുജാതയും നാളെ വരുന്നതെന്ന് പറയുമ്പോൾ കൃഷ്ണനാകെ ദേഷ്യം വരുന്നുണ്ട്. കൃഷി പറയുന്നുണ്ട്, ഇല്ല, ഇത് ഞാൻ സമ്മതിക്കില്ല, ഇതെന്തോ കൃപയുടെ പേരിൽ കള്ളക്കഥ ഉണ്ടാക്കുകയാണ് എന്ന് കൃഷി പറയുമ്പോൾ കൺമണിക്കും ആകെ ടെൻഷൻ ആവുന്നുണ്ട്. വീണ്ടും കൃഷി പറയുന്നുണ്ട്, അവളൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല, അവളൊരു പാവാണ്, അതുകൊണ്ട് അയാളെ പുറത്തിറക്കണമെന്ന് വിചാരിക്കുന്നു. അച്ഛനും അമ്മയല്ലേ അവളെ പറഞ്ഞു മനസ്സിലാക്കേണ്ടത്, ഇനിയിപ്പോ അതിനും അവർക്ക് പറ്റില്ല എങ്കിൽ ഞാൻ അവളോട് പോയി കാര്യങ്ങളെല്ലാം പറയാമെന്ന് പറയുമ്പോ ദേവ് സാറ് പറയുന്നുണ്ട്, വേണ്ട കൃഷ്, നീ ഇപ്പോ ഒന്നും ചെയ്യരുത്, അതെന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നത് പോലെയാണ്. അത് മാത്രമല്ല സാഗർ ഇനി അവന്റെ തീരുമാനത്തിൽ നിന്ന് പിന്മാറാൻ പോകുന്നില്ല എന്ന് പറയുമ്പോ കൃഷ് ആകെ ധർമ്മസങ്കടത്തിലാവുന്നുണ്ട്. അപ്പൊ കൺമണി പറയുന്നുണ്ട്, സാർ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ബലരാമൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ സാഗർ സാറിന് ആപത്ത് സംഭവിക്കും. ബലരാമന്റെ സഹോദരി ഭാഗ്യശ്രീയാണ് എന്നോട് പറഞ്ഞതെന്ന് പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, അവന്റെ തനി സ്വഭാവം മനസ്സിലായില്ലേ, എന്റെ അച്ഛനെ അവൻ അപകടപ്പെടുത്തുമല്ലേ, ഞാൻ അവനെ കാണിച്ചു കൊടുക്കാമെന്ന് പറയുമ്പോഴേക്കും കൃഷിന്റെ ഫോണിലേക്ക് ബാംഗ്ലൂർ ഓഫീസിലെ ഒരു സ്റ്റാഫ് വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എം ഡി സാറല്ലേ, സാർ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വരണം, ഇവിടെ റെയ്ഡ് നടക്കുകയാണെന്ന് പറയുമ്പോൾ കൃഷി ആകെ ഞെട്ടുന്നുണ്ട്. പിന്നീട് മാനസ ആന്റിയമ്മയോടും മാനസിയുടെ അമ്മയോടും പറയുന്നുണ്ട്, എനിക്കിപ്പോ ഒരു കാര്യം വ്യക്തമായി, കൃഷിനെ ഇനി പ്രതീക്ഷിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല, കൃഷി ഇപ്പോഴും കൺമണിയുടെ കൂടെയാണ്, പലതും കണ്ടില്ലാന്നും കേട്ടില്ലാന്നും വിചാരിച്ചത് തോറ്റുകൊടുക്കാൻ കഴിയില്ല എന്ന് കരുതിയത് കൊണ്ടാണ്, ഇനിയിപ്പോ അതിലൊന്നും കാര്യമില്ലെന്ന് മനസ്സിലായി എന്ന് പറയുമ്പോ മാനസിയുടെ അമ്മ പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട മോളെ, ഞാനിപ്പോ തന്നെ സാഗറിനെ വിളിച്ച് എല്ലാം പറയാമെന്ന് പറയുമ്പോ ആന്റിയമ്മ പറയുന്നുണ്ട്, ഹേമേ ഞാൻ പറയുന്നതൊന്ന് കേക്ക്, എന്തായാലും ദിവസങ്ങൾ എത്രയായില്ലേ, സാഗർ നാളെ വരും, അതുവരെ നീയൊന്ന് ക്ഷമിക്കേ, സാഗർ വന്നിട്ട് കാര്യങ്ങളെല്ലാം തീരുമാനിക്കട്ടെ എന്ന് പറയുമ്പോ ഹേമ പറയുന്നുണ്ട്, ചേച്ചിയമ്മേ സത്യത്തിൽ ദിവസങ്ങൾ കഴിയുന്തോറും നാണക്കേട് കൂടി വരികയാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ധൃതി പിടിച്ച് വളരെ ടെൻഷനായി കൊണ്ട് കൃഷി വരുന്നുണ്ട്. എന്നിട്ട് ആന്റിയമ്മയോട് പറയുന്നുണ്ട്, ആന്റിയമ്മേ രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഞാനിവിടെ ഉണ്ടാവില്ല, ബാംഗ്ലൂർ ഓഫീസിലേക്ക് അത്യാവശ്യമായിട്ടൊന്ന് പോണം എന്ന് പറയുമ്പോ ആന്റിയമ്മ ദേഷ്യത്തോടെ കൃഷ്ണനോട് പറയുന്നുണ്ട്, നീ ബാംഗ്ലൂരോ മൈസൂരോ എവിടെ വേണമെങ്കിലും പൊയ്ക്കോ, പക്ഷേ നീ എന്തിനാണ് മാനസിയെ വേദനിപ്പിച്ചത്? കൺമണിയുടെ വീട് നീ തിരിച്ചു വാങ്ങിച്ചു കൊടുത്തോ? കമ്പനി മീറ്റിംഗിൽ നീ മാനസിയെ ഒറ്റപ്പെടുത്തിയോ എന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുന്നുണ്ട്, എനിക്കിപ്പോ ഒട്ടും സമയമില്ല, എന്നാലും ഞാൻ പറയാം. കമ്പനിയിലെ ഒരു പ്രധാനപ്പെട്ട സ്റ്റാഫാണ് കൺമണി, അവൾക്ക് വ്യക്തിപരമായി ഉണ്ടാവുന്ന കാര്യങ്ങളിൽ കൂടെ നിന്നേ പറ്റൂ എന്നൊക്കെ പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, മറ്റു സ്റ്റാഫുകൾക്കും ആവശ്യങ്ങളുണ്ടല്ലോ, എന്നിട്ടെന്താ അതൊന്നും സാധിച്ചു കൊടുക്കാത്തെന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുന്നുണ്ട്, സംസാരിച്ചു നിൽക്കാൻ സമയമില്ല, ബാംഗ്ലൂർ ഓഫീസിൽ റെയ്ഡ് നടക്കുകയാണ് എന്ന് പറയുമ്പോൾ ആന്റിയമ്മ ആകെ ഷോക്കാവുന്നുണ്ട്. ആന്റിയമ്മയ്ക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട് ഓഫീസിലെ ഈ റെയ്ഡ് മാനസയുടെ പ്ലാനാണെന്ന്. കൃഷി പോവാൻ നിൽക്കുമ്പോൾ മാനസ കൃഷിന്റെ കൈ പിടിച്ച് ചോദിക്കുന്നുണ്ട്, കൃഷ് നിനക്ക് ഞാനാണോ ആ കൺമണിയാണോ വലുതെന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുന്നുണ്ട്, മാനസ ഇതൊന്നും ഇപ്പൊ സംസാരിക്കേണ്ട സമയമല്ല, അത്രയ്ക്കും കാര്യങ്ങൾ സീരിയസ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് എത്രയും പെട്ടെന്ന് ബാംഗ്ലൂരിലെത്തണം. ഹേമാൻഡി ആന്റി വിഷമിക്കേണ്ട, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, കാര്യങ്ങളെല്ലാം വന്നിട്ട് വിശദമായി സംസാരിക്കാമെന്ന് പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, ഇല്ല കൃഷ് എനിക്ക് ഇപ്പൊ തന്നെ സംസാരിക്കണമെന്ന് പറയുമ്പോൾ കൃഷ് ദേഷ്യപ്പെട്ടുകൊണ്ട് ഇല്ല ഇപ്പൊ സംസാരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് പോവുകയാണ്. പിന്നീട് ആന്റിയമ്മ മാനസിയെ മാറ്റി നിർത്തി ചോദിക്കുന്നുണ്ടോ, ബാംഗ്ലൂർ ഓഫീസിൽ റെയ്ഡ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്താണ് കാര്യമെന്ന് ചോദിക്കുമ്പോ മാനസ പറയുന്നുണ്ട്, കൺമണിക്ക് പണി കൊടുക്കാൻ ഞാൻ എന്തും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് മാനസ പോവുകയാണ്. ആന്റിയമ്മയ്ക്കാണെങ്കിൽ മാനസ ഈ ചെയ്ത പ്രവൃത്തി ഒട്ടും തന്നെ ഇഷ്ടാവുന്നില്ല. ആന്റിയമ്മയ്ക്ക് ആകെ പേടിയാവുന്നുണ്ട് വരാൻ പോകുന്നതിനെ കുറിച്ച് ആലോചിച്ച്. അതിനുശേഷം കൃഷ് ബാംഗ്ലൂരിലേക്ക് പോവാൻ ഡ്രസ്സ് പാക്ക് ചെയ്യുമ്പോഴാണ് ദേവ് സാറ് വിളിക്കുന്നത്. ദേവ് സാറ് പറയുന്നുണ്ട്, നീ ബാംഗ്ലൂരിലേക്കൊന്നും ഇപ്പൊ പോവണ്ട, ഭയപ്പെടാനൊന്നുമില്ല, അവിടുത്തെ കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ വേണ്ട, അവിടുത്തെ റെയ്ഡ് ഒരു ഫേക്ക് കോളായിരുന്നു, വിളിച്ചു പറഞ്ഞിരിക്കുന്നത് അവിടുത്തെ ഒരു സ്റ്റാഫ് തന്നെയാണ് എന്ന് ദേവ് സാറ് പറയുമ്പോൾ കൃഷി ചോദിക്കുന്നുണ്ട്, ആരാണ് നമ്മുടെ കമ്പനിക്കെതിരെ ഫേക്ക് കോൾ നടത്തിയത്, സ്റ്റാഫിനെ ഇപ്പൊ തന്നെ അവിടെ നിന്ന് പിരിച്ചുവിടണമെന്ന് പറയുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, അവനൊരു പാവമാണ്, അവനെ ചോദ്യം ചെയ്തപ്പോ എനിക്കൊരു കാര്യം കൂടി അറിഞ്ഞു, ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് മാനസയാണ്, എന്നെ ബാംഗ്ലൂരിലേക്ക് അയക്കാൻ മാനസിക നടത്തിയ നീക്കമാണ് ഇതെന്ന് പറയുമ്പോൾ കൃഷ് ആകെ ഷോക്കാവുന്നുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്, എന്നെ ഇവിടുന്ന് മാറ്റുമ്പോൾ കൺമണിക്ക് ഇവിടെ ഒരു രക്ഷകൻ ഇല്ലാതാവും, അതോടെ മാനസിക്ക് കൺമണിക്കെതിരെയുള്ള നീക്കങ്ങൾ എളുപ്പമാവും എന്ന് ദേവ് സാറ് പറയുമ്പോൾ ദേഷ്യത്തോടെ കൃഷി പറയുന്നുണ്ട്, നമ്മുടെ ഓഫീസിനെ അവഹേളിക്കാൻ ശ്രമിച്ച ആ മാനസയെ ഞാനിനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ ദേവ് സാർ പറയുന്നുണ്ട്, കൃഷ് എടുത്തു ചാടി ഒന്നും പ്രവർത്തിക്കണ്ട, കാര്യങ്ങളെല്ലാം സാവകാശം തീരുമാനിക്കാം എന്ന് പറയുമ്പോൾ കൃഷ് പറയുന്നുണ്ട്, ഇല്ല സാർ, ഇനിയും എല്ലാം കണ്ടില്ലെന്ന് വെച്ച് മുന്നോട്ട് പോവാൻ പറ്റില്ല. ആ വരുൺ എല്ലാ കാര്യങ്ങളും കൺമണിയെ കുറിച്ചുള്ളതെല്ലാം ഇവിടെ വിളിച്ചറിയിക്കുന്നുണ്ട്. നാളെ അച്ഛൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു യുദ്ധം തന്നെ നടക്കും. എന്തായാലും ബലരാമനെ പുറത്തിറക്കാൻ ഞാൻ സമ്മതിക്കില്ല. യുദ്ധം നടക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ. ആദ്യം ഞാൻ ആ മാനസിയൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് കൃഷ് ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് വളരെ ദേഷ്യത്തോടെ തന്നെ മാനസിയെ പോയി കൃഷ് കാണുന്നുണ്ട്. എന്നിട്ട് മാനസ എന്ന് വിളിക്കുമ്പോൾ ആന്റിമയും ഹേമയും മാനസിയും എല്ലാവരും ഞെട്ടുന്നുണ്ട്. കൃഷ് മാനസിയോട് പറയുന്നുണ്ട്, ഇറങ്ങിക്കോ, ഇപ്പൊ തന്നെ ഇവിടുന്ന് ഇറങ്ങിക്കോ എന്ന് പറയുമ്പോൾ ഹേമ പറയുന്നുണ്ട്, ഇതൊന്നും കൃഷല്ല എന്ന് പറയുമ്പോൾ കൃഷ് വീണ്ടും പറയുന്നുണ്ട്, ഇറങ്ങു മാനസ, ഇവിടുന്ന് ഇറങ്ങി പോവാനാ ഞാൻ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ആന്റിമ പറയുന്നുണ്ട്, കൃഷ് നീ ഇതെന്തൊക്കെയാ പറയണേ? നീ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ് അവൾ, അവൾ എങ്ങോട്ട് പോകണമെന്നാ നീ പറയുന്നതെന്ന് ചോദിക്കുമ്പോ കൃഷി പറയുന്നുണ്ട്, ശരി ഇവൾ പോവണ്ട, ഞാൻ പോവാം എന്ന് പറയുമ്പോ ആന്റിയമ്മ ചോദിക്കുന്നുണ്ട്, എടാ നീ കാര്യം എന്താച്ചാ പറയുന്ന് പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, അതെ ഞാൻ എല്ലാം പറയാം, ആന്റിയമ്മ അലിഗയിലെ ബോർഡ് ഓഫ് ഡയറക്ടർ കൂടിയല്ലേ, അപ്പോ എല്ലാം ആന്റിയമ്മ അറിഞ്ഞിരിക്കണം. ഞാൻ ബാംഗ്ലൂരിലേക്ക് പോവുകയാണെന്ന് ആന്റിയമ്മ അറിഞ്ഞില്ലേ? ഇവിടുത്തെ റെയ്ഡിന് പിന്നിൽ ഈ മാനസയാണ്. എന്തിനാ ഇവൾ ഇവിടുന്ന് എന്നെ മാറ്റുന്നതെന്ന് അറിയാമോ? എന്നെ ഇവിടുന്ന് മാറ്റിയാൽ കൺമണിക്ക് എങ്ങനെയെങ്കിലും പണി കൊടുക്കണം, അതാണ് ഇവളുടെ മനസ്സിൽ. ശങ്കർ മോഹന്റെ പ്രൊജക്ട് കൺമണിക്ക് കിട്ടിയത് മുതൽ ഇവളുടെ മാനസിക നില തെറ്റി നടക്കുകയാണ് എന്ന് പറയുന്നുണ്ട് കൃഷ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.